പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങയിൽ നിന്നൊഴുകുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളാൽ എന്നെ പരിപോഷിപ്പിക്കണമേ. ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഉത്ഥിതനായ യേശുവേ, എൻ്റെ ദൗർബല്യങ്ങളിൽ അങ്ങ് എനിക്ക് ശക്തിയായിരിക്കണമേ. എൻ്റെ മനസ്സിലെ കൈപ്പേറിയ ഓർമ്മകളും ആന്തരിക മുറിവുകളും ശാരീരിക രോഗങ്ങളും അവിടുത്തെ സാന്ത്വന സ്പർശം കൊണ്ട് സുഖപ്പെടുത്തി അവിടുത്തെ ശാന്തിയാൽ എൻ്റെ ഹൃദയം നിറയ്ക്കണമേ. ഞങ്ങളുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി ക്ഷതമേറ്റുകൊണ്ട് ഞങ്ങളുടെ മേലുള്ള ശിക്ഷകളെ രക്ഷയാക്കി മാറ്റുവാൻ വന്ന ഈശോയെ, എൻ്റെയും എൻ്റെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും പൂർവികരുടെയും ബന്ധുമിത്രാദികളുടെയും എല്ലാ ശിക്ഷകളും അവിടുത്തെ തിരുക്ഷതങ്ങളാൽ രക്ഷയാക്കി മാറ്റണമേ. അവിടുത്തെ മാംസരക്തങ്ങളാൽ എൻ്റെ ശരീരരക്തങ്ങളിൽ ലയിക്കപ്പെട്ട് എന്നോടൊന്നായി തീരുന്ന ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങേപോലെ എൻ്റെ ജീവനും ജീവിതവും അനേകരുടെ രക്ഷയ്ക്കായി മുറിച്ചു വിളമ്പുവാൻ കൃപ ചെയ്യണമേ. ദിവ്യകാരുണ്യത്തിലൂടെ അവിടുന്ന് നൽകുന്ന രക്ഷ മനുഷ്യകുലം മുഴുവൻ അനുഭവിച്ചറിയുവാൻ ഇടയാക്കണമേ. ആമേൻ.